ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയാണ് കാണിക്കുന്നത്. നയനയ്ക്കാണെങ്കിൽ ഭയങ്കര സങ്കടം. അപ്പോൾ ആദർശിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കറിയ, ആദർശേട്ടാ എത്രയും പെട്ടെന്ന് തന്നെ വരണേ. ശരി മോളെ, ഞാൻ പെട്ടെന്ന് തന്നെ വരാം, മോള് വിഷമിക്കാതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയെ ആശ്വസിപ്പിച്ചിട്ട് ആദർശ് അവിടെ നിന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് കാറിൽ കയറി പോവുക. ഈ സമയം സങ്കടം സഹിക്കാനാകാതെ നയന അവിടെ നിന്നും നേരെ റൂമിലേക്ക് പോയി. ദേവയാനിക്ക് നല്ല സങ്കടമുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് അഭി മുകളിൽ തന്നെ ഉണ്ടായിരുന്നു. മുകളിൽ നിന്നുകൊണ്ടിരുന്ന അഭി പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് അയാളെ വിളിച്ചു. ഹലോ, ആ അഭി, ആ അവൻ പുറപ്പെട്ടിട്ടുണ്ട്. ആ പത്ത് മണിക്കാണ് അവൻ്റെ ഫ്ലൈറ്റ്. ആണോ? എങ്കിൽ അവൻ ഉച്ചയ്ക്ക് തന്നെ ഇവിടെ എത്തും. ആദ്യം അവൻ ഇവിടെ എത്തട്ടെ, എന്നിട്ട് അവൻ ഫ്രഷ് ആവട്ടെ, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. എന്തായാലും നാളെ അവൻ അവൻ്റെ സ്ഥാപനത്തിലേക്ക് പോകും. അത് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ ആദർശിനെയും അനയാണ് കാണിക്കുന്നത്. രണ്ടുപേരും കാറിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഇത് ചോദിക്കുക, ആദർശ് എന്താടാ നീ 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 ഇങ്ങനെ ആകെ ടെൻഷനായിട്ടിരിക്കുന്നേ, എന്തായാലും വിഷമമുണ്ടോടാ? ഏയ് ഇല്ല ആദർശേട്ടാ. പിന്നെ എന്തു പറ്റി? നിന്നെ ഞാൻ എല്ലാ ബ്രാഞ്ചും ഏൽപ്പിച്ചതിൽ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏയ് അങ്ങനെയൊന്നുമില്ല ആദർശേട്ടാ, ഒന്നോ രണ്ടോ ബ്രാഞ്ചൊക്കെ ഞാൻ നോക്കാം, പിന്നെ എല്ലാം കൂടെ നോക്കണമെന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം ആദർശേട്ടാ. ആ സാരമില്ലടാ, ആദർശേട്ടൻ ഒന്നോ രണ്ടാഴ്ച ആകുമ്പോഴത്തേക്കും വരില്ലേ? ആ എല്ലാവരോടും അങ്ങനെ പറഞ്ഞെങ്കിലും അവിടുത്തെ കാര്യങ്ങളൊക്കെ സോൾവ് ആയിട്ടൊന്ന് വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നീ വേണം അവിടെയൊക്കെ നോക്കി നടത്താൻ, ഞാൻ വരുന്നത് വരെ, കേട്ടല്ലോ? ശരി ആദർശേട്ടാ, അതൊക്കെ ഞാൻ ചെയ്തോളാം. എടാ നീ ഇപ്പോഴും നന്ദുവിനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുവാണോ അനി? അത് കേട്ടതും നമ്മുടെ അനി ഏ അങ്ങനെയൊന്നുമില്ല ആദർശേട്ടാ, നീ നുണയൊന്നും പറയണ്ട. നിന്റെ മനസ്സിൽ നന്ദു ഉണ്ടെന്നുള്ള കാര്യം തെളിവ് സഹിതം ഞങ്ങൾ പൊക്കിയതാണല്ലോ. ആ എന്നിട്ടും നിനക്കത് ഞങ്ങളോട് തുറന്നു പറയാൻ കഴിയുന്നില്ല അല്ലേ? സാരമില്ല, എന്തായാലും ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ നന്ദുവിനെ നിന്നെയും കല്യാ ഒന്നിപ്പിക്കാൻ നിന്റെ അമ്മയോ പിന്നെ ഏ നന്ദുവിൻ്റെ ചേച്ചിയോ സമ്മതിക്കില്ല. അങ്ങനെയുള്ളപ്പോൾ നീ ഒന്ന് ആലോചിച്ച് നോക്കിയാനേ, ആ കല്യാണം നടക്കുമോ? നീ കല്യാണത്തിന് മുമ്പ്, അതായത് അനാമികയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നന്ദുവിൻ്റെ കാര്യം പറഞ്ഞിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും ഞങ്ങൾ സമ്മതിച്ചെന്നായിരുന്നു. പക്ഷേ അത് ഇതിപ്പോൾ എല്ലാം കൊണ്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയില്ലേ മോനെ, ഇനി എന്ത് ചെയ്യാനാ? ദേ എനിക്കും നിന്റെ ചേട്ടത്തിക്കും നിന്നെയും നന്ദുവിനും ഒന്നിപ്പിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും അമ്മയ്ക്കും ഒക്കെ. പക്ഷേ ഇളയമ്മയും ബാക്കിയുള്ളവരൊക്കെ അതിനെതിരാ മോനെ. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും അത്ര പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല. മോനെ അതിനെക്കുറിച്ച് ഓർത്ത് എന്നെ എന്നോട് ദേഷ്യം തോന്നരുത്. ഏയ് അങ്ങനെയൊന്നുമില്ല ആദർശേട്ടാ, നിന്റെ കല്യാണം നടത്തുന്നത് മാത്രമല്ല ഈ കാര്യത്തിൽ നവീനോ മറ്റോ ആരെങ്കിലും ആണോ വല്ല കല്യാ നന്ദുവിന് ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ ആ കല്യാണം നടത്തി കൊടുക്കായിരുന്നു. അത് കേട്ടതും അനി ഞെട്ടുക. അനി ഞെട്ടലോടെയും ദേഷ്യത്തോടെയും ഓരോന്ന് ആലോചിക്കുക. എന്താടാ നിനക്ക് നവീനുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഇല്ല ആദർശേട്ടാ.
പിന്നെന്താ നവീന്റെ പേര് പറഞ്ഞപ്പോ നിന്റെ മുഖം മാറിയത്? നിന്റെ മുഖം ആകെ അപ്സെറ്റ് ആയല്ലോ. ഏയ് അങ്ങനെയൊന്നും ഇല്ല ആദർശേട്ടാ. ആ എന്തായാലും അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയണേ മോനെ. നവീൻ നിന്നെ വലിയൊരു കുരുക്കിൽ നിന്നും രക്ഷിച്ചവനാ. അങ്ങനെയുള്ളപ്പോൾ അവനോട് ഒരിക്കലും നന്ദികേട് കാണിക്കരുത്. ഏയ് ഇല്ല ഏട്ടാ, ഞാൻ അങ്ങനെ നന്ദികേട് കാണിക്കുമെന്ന് ഏട്ടന് തോന്നുന്നുണ്ടോ? ഇല്ലാന്ന് എനിക്കറിയാം, എന്നാലും ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ആ ശരി ഏട്ടാ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല ഏട്ടാ. നവീനെ നവീനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ ഇരിക്കുക. ഈശ്വര, അവൻ നവീൻ്റെ മനസ്സിലെങ്ങാനും ആ നന്ദു ആണെന്നുള്ള വിവരം ഏട്ടനും ഏട്ടത്തി അറിഞ്ഞാൽ പിന്നെ അത് എത്ര പെട്ടെന്ന് തന്നെ ആലോചിക്കും. ഞാൻ ഞാൻ ആ നന്ദുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞാലും അവരത് വകവയ്ക്കില്ല. ദൈവമേ, ഒരിക്കലും ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കരുത്. എന്തായാലും ഏ കാത്തോളണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം എടാ ഞാൻ പോയി കഴിഞ്ഞാൽ നയനമോളുടെ കാര്യം നയനയുടെ കാര്യം നന്നായിട്ട് നോക്കണേ. അവൾക്ക് നല്ല വിഷമമുണ്ട്. ആദ്യമായിട്ടല്ലേ ഞാൻ അവളെ വിട്ട് പിരിയുന്നത്. എനിക്കറിയാം ആദർശേട്ടാ, ഞങ്ങളൊക്കെ നോക്കിക്കോളാം. പിന്നെ വലിയമ്മയുണ്ടല്ലോ, വലിയമ്മ പൊന്നു പോലെ ഏട്ടത്തെ നോക്കുന്നേ, ഒരു കുറവുമില്ലാതെ. അതുകൊണ്ട് ഏട്ടൻ വിഷമിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. ബെഡിൽ കിടന്ന് നയന ഭയങ്കര കരച്ചില. നയനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും പറ്റാതെ ദേവയാനി മുറിയിലേക്ക് വരാതെ മാറി നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാ. നന്ദു ആണെങ്കിൽ കാത്തു നിൽക്കുക അനിയെ. അപ്പോഴത്തേക്കും അനി വന്നു. അനി വന്ന് കാറിൽ നിന്ന് ഇറങ്ങിയതും നന്ദുവിനെ നോക്കി. ഈശ്വര, നവീൻ എന്നോട് പറഞ്ഞ കാര്യം എനിക്ക് ഇവളോട് പറയാൻ പറ്റില്ല. അങ്ങനെ ഞാൻ പറഞ്ഞ ഞാനത് തുറന്ന് പറയണ്ടായിരുന്നോ എന്ന് എന്നോട് ഇവള് ചോദിക്കും. ഇല്ല, ഇത് അവളറിയണ്ട. നവീനോട് എന്തെങ്കിലും പറഞ്ഞവനെ ഒഴിവാക്കാം. ഈശ്വര, എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അനി ആ കാറിൽ നിന്നും ഇറങ്ങി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. നന്ദു, എന്താടാ, എന്തു പറ്റി? നിന്റെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ. ഏയ് ഇല്ല, ആ ശീലം ഇപ്പൊ ദേ മോൾക്ക് വന്നു തുടങ്ങണം കേട്ടല്ലോ. ഇനി ആദർശമോൻ ഇങ്ങനെയൊക്കെ പോകേണ്ടി വരും. ദേ നിങ്ങൾക്ക് രണ്ട് മോൾക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നെങ്കിൽ ദേവയാനിക്കും മോൾക്കും കൂടെ പോകാമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, മോൾക്കിപ്പോൾ യാത്രയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മോൾ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാതെ ഭക്ഷണം കഴിക്കും, ആരോഗ്യം നോക്കണം. ആദർശമോൻ തിരിച്ചു വരുമ്പോൾ മോള് തളർന്നിരിക്കുന്ന മോളെയായിട്ടല്ല കാണേണ്ടത്. സന്തോഷത്തോടെ ദേ എല്ലാം കൊണ്ടും മോള് നല്ല സന്തോഷമാണെന്ന് അവനെ ബോധിപ്പിക്കണം, അവന് മനസ്സിലാകണം. എന്നാലേ അവൻ അവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ പറ്റൂ. നിന്നെക്കാളും എത്രയോ ഡബിൾ മടങ്ങ് സങ്കടമുണ്ട് ആദർശിനെന്നറിയാമോ? കാരണം മോക്ക് ഇവിടെ എല്ലാവരും ഉണ്ട്. എന്നാ അവനോ അവിടെ ചെന്ന ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് നോക്കി നടത്തണം. ഹോട്ടൽ ഫുഡ് എല്ലാം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ട് വിഷമിക്കാതിരിക്കും മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജലജ ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കൊണ്ട് നോക്കിയാ, എൻ്റെ മരുമോക്കെ പുതിയൊരു ആർട്സിൻ്റെ പരസ്യത്തിൽ അഭിനയിക്കാനുള്ള ഇത് കിട്ടിയിട്ടുണ്ട്.
ആർട്സിൽ അഭിനയിക്കാനുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. അത് കേട്ടതും നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയൊക്കെ ജലജയെ തുറിച്ചു നോക്കുക. ആ ആർട്സിൽ ചാൻസ് കിട്ടുന്നത് വലിയ ഭാഗ്യാ. ഓ എന്തൊരു ഭാഗ്യാ, എന്ത് ചെയ്യാനാ. അതുകൊണ്ട് എൻ്റെ മരുമോള് പറഞ്ഞ ഫുഡൊക്കെ ഉണ്ടാക്കി. ഇപ്പൊ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാണല്ലോ, ഞങ്ങളും അവളുടെ ചെലവിനാണല്ലോ ജീവിക്കുന്നത്. അതുകൊണ്ട് അവൾ എന്ത് പറഞ്ഞാലും ഉണ്ടാക്കി കൊടുത്തല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോ, അതെന്താടി നിനക്ക് ഇപ്പൊ അവളുടെ ചെലവാണോ ഉള്ളത്? ഏ മാസാ മാസം അനന്തപുരിയിൽ നിന്നും എല്ലാവർക്കും വേണ്ട ചെലവിനുള്ള പൈസയൊക്കെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരുന്നുണ്ടല്ലോ, പിന്നെ എന്താ? അത് കേട്ടതും ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ അച്ഛാ, പക്ഷെ എന്തായാലും ഏ എൻ്റെ മോനെ എപ്പോ പുറത്താവെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ പൈസ എത്ര കാലം ഞങ്ങൾക്ക് നീണ്ടു നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ദേ എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്ക് എനിക്കാണെങ്കിൽ ഇപ്പം എൻ്റെ മരുമോളുടെ ചെലവ് തന്നെയാ ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ നോക്കി പറ്റും, ഒരു കണക്കും പറയാതെയാ അവള് ഞങ്ങൾ എന്ത് പറഞ്ഞാലും മേടിച്ചു തരുന്നത് എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോൾ നവ്യ വരിക, ജീൻസും ടോപ്പൊക്കെ ഇട്ട് മുടിയൊക്കെ മുന്നിലേ കഴിച്ചിട്ട് സിന്ദൂരമൊന്നും തൊടാതെ കല്യാണം കഴിക്കാത്ത ഒരു പെൺകുട്ടിയെ പോലെ അബിയോടൊപ്പം വന്ന് അവിടെ ഇരിക്കുക. അമ്മേ പാലെടുത്തോ? ഉം പാലൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് മോളെ, കഴിക്ക് കഴിക്ക്. ആ മുത്തശ്ശ ഇവൾക്ക് ഒരു ആഡ്സിൽ അഭിനയിക്കാനുള്ള ചാൻസ് കിട്ടിയിട്ടുണ്ട്. പൈസയൊക്കെ വാരിക്കോരിയാ ആഡ്സുകാർ കൊടുക്കുന്നത്. ഇപ്പോൾ ആഡ്സിൽ ജോലി ചെയ്യുന്നവർക്ക് ഭയങ്കര ഡിമാൻഡാന്നേ. അതുകൊണ്ട് നയൻ നവ്യ അഭിനയിക്കാനായിട്ട് പോവുക. ചേച്ചി ചേച്ചി എന്താ ഈ ചെയ്യുന്നതെന്ന് ചേച്ചിക്ക് വല്ല ബോധമുണ്ടോ? ചേച്ചി കാരണം ഈ കുടുംബത്തിലുള്ളവരുടെ സമാധാനം മുഴുവനും നഷ്ടപ്പെട്ടിരിക്കുക. നീ മിണ്ടരുത്, നീ മിണ്ടിപ്പോകരുത്. ഇത് എൻ്റെ ജീവിതമാണ്, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ജീവിതം. എൻ്റെ ഭർത്താവിനും എൻ്റെ അമ്മായി അമ്മയ്ക്കും കുഴപ്പമില്ലെങ്കിൽ എനിക്കൊരു പ്രശ്നവുമില്ല. പിന്നെ ഇവിടെ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അനുവാദം ചോദിക്കേണ്ട ആവശ്യവും എനിക്കില്ല. ഞാൻ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ഒരു പെൺകുട്ടിയാ. എനിക്ക് എന്ത് തീരുമാനം എടുക്കണോ എന്ത് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സകല സ്വാതന്ത്ര്യവും ഈ സ ഈ നമ്മുടെ രാജ്യം നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എന്നെ എൻ്റെ ഇഷ്ടങ്ങളെ തകർക്കാനായിട്ട് നീയോ ഈ കുടുംബത്തിലുള്ളവരോ വരണ്ട. ഇത് ഞാൻ തീരുമാനിച്ച കാര്യമാണ്, ഇത് മാറ്റാൻ ഞാൻ പോകുന്നില്ല, മനസ്സിലായല്ലോ? അതുകൊണ്ട് വായി അടക്കി വെച്ച് അവിടെ ഇരുന്നാൽ മതി. നീ നീ നിന്റെ കാര്യം നോക്കി ഇരുന്നാൽ മതി, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ദേഷ്യപ്പെടുക. ഇത് കേട്ടത് മുത്തശ്ശൻ ആകെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. ആ ദേ നീ അഭിനയിക്കും മോളെ, അഭിനയിക്കേ, നന്നായിട്ട് അഭിനയിച്ചോ. അവസാനം എന്തായാലും ഇവന് ഞാൻ ജോലി കൊടുക്കാൻ പോകുന്നൊന്നുമില്ല. ജ്വല്ലറിയെ ചതിച്ച ഇവന് ഈ ജന്മം ജോലി കിട്ടാൻ പോകുന്നില്ല ഇനി ജ്വല്ലറിയിൽ എന്ന് മുത്തശ്ശൻ അത് കേട്ടതും ആകെ സങ്കടപ്പെട്ട് നമ്മുടെ അഭി ഇങ്ങനെ നോക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനിയെയും കാത്ത് നവീൻ ഇങ്ങനെ നിൽക്കുക. അപ്പം അനി പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ആ നവീൻ അനിയെ നോക്കി നിൽക്കുക. അനി നവീനെ കണ്ടതും ഈശ്വര, ഇവൻ ഞാൻ അവളോട് പറഞ്ഞോന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുക. ഇവനോട് ഞാൻ എന്ത് പറയും? അവളോട് ഞാൻ പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ ഇവനത് സഹിക്കാൻ പറ്റുമോ? ഇനി ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് അവൾ എന്ത് പറഞ്ഞെന്ന് ചോദിക്കും. ദൈവമേ, എൻ്റെ കാമുകിയോട് മറ്റൊരുത്തൻ നിന്നെ പ്രേമിക്കുന്നുണ്ടെന്ന് ഞാൻ എങ്ങനെയാ പറയുക? ഓ, ഇവനെ ഞാനത് എങ്ങനെയാ മനസ്സിലാക്കുക ആരോടും പറയാനും പറ്റാത്ത അവസ്ഥ, കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥ, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ ഇരിക്കുക അനി. ആ എന്തായടാ, എന്തായി കാര്യങ്ങളൊക്കെ? അവളോടെല്ലാം പറഞ്ഞോ? അത് പിന്നെ എടാ ഞാൻ അവളെ കണ്ടു, പക്ഷെ തുറന്നടിച്ച് അങ്ങോട്ട് പറഞ്ഞില്ല. ആ അവളോട് സംസാരിക്കുന്നതിനിടയിൽ അവളെ ഒരുപാട് നിനക്ക് ഒരുപാട് ഇഷ്ടമാണ്, നിന്റെ മനസ്സിലെ പെൺകുട്ടി അവളാണെന്നുള്ള രീതിയിലൊക്കെ ഞാൻ സംസാരിച്ചു. എന്നിട്ട് എന്നിട്ട് അവൾ എന്ത് മറുപടി തന്നെ? മറുപടി എന്ത് തരാൻ, ഞാൻ എത്രയൊക്കെ മനസ്സിലാവുന്ന രീതിയിൽ സംസാരിച്ചിട്ടും ഒന്നും മനസ്സിലാവാത്ത പോലെയും കല്യാണത്തിനെ കുറിച്ചൊരു താല്പര്യമില്ലാത്ത പോലെയാ അവളെൻ്റെ അടുത്ത് നിന്ന് സംസാരിച്ചതൊക്കെ. എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഏ നിന്റെ അമ്മയ്ക്ക് പോലീസുകാരത്തി ഒന്നും ഇഷ്ടമല്ലല്ലോ, പിന്നെ എന്തിനാ അവളെ തന്നെ നീ സ്നേഹിക്കുന്നത്? എടാ കല്യാണത്തെക്കുറിച്ച് എൻ്റെ വീട്ടുകാർ പറഞ്ഞപ്പോൾ ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ചതാ, കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് നന്ദുവിനെ മാത്രമായിരിക്കും, അതിലൊരു മാറ്റവും ഇല്ല എന്നും നവീൻ പറയാതെ കേട്ടത് ഞെട്ടുകയാണ് അനി. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends. അങ്ങനെയൊന്നുമില്ല, എൻ്റെ മുഖത്തൊരു വിഷമവും ഇല്ലല്ലോ എന്നും നമ്മുടെ അനി. അത് കേട്ടതും എനിക്കറിയാം ആദർശേട്ടൻ പോയതുകൊണ്ടാ. ആദർശേട്ടൻ പോയോടാ? ആ ഫ്ലൈറ്റ് കയറാ കയറി എന്നും നമ്മുടെ അനി. അത് കേട്ടതും നയനേച്ചിക്ക് നല്ല സങ്കടമുണ്ട്, ആദ്യമായിട്ടല്ലേ ആദർശേട്ടൻ പിരിഞ്ഞു പോകുന്നേ. അതെ അത് ശരിയാ, രണ്ടാഴ്ചത്തെ കാര്യമുള്ളെങ്കിലും നയനേച്ചി ഭയങ്കര സങ്കടത്തിലാ. ആ നയനേച്ചി ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും അവിടെ ആരെങ്കിലും ഉണ്ടോടാ? പിന്നെ വലിയമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ചുറ്റുമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ ചുറ്റുമുണ്ടെങ്കിലും ആദർശേട്ടനുള്ള പോലെ ആവില്ലല്ലോ. അത് ശരിയാ, ആദ്യമൊക്കെ രണ്ടാളും കീരിയും പാമ്പുമായിരുന്നു. ആ സമയത്ത് ആദർശേട്ടൻ വീട്ടിൽ വരുന്നത് തന്നെ നയനേച്ചിക്ക് ഇഷ്ടമല്ല. ഇപ്പോൾ ഇപ്പോഴാണെങ്കിലോ ആദർശേട്ടൻ വീട്ടിലില്ലാതെ നയനേച്ചിക്ക് പറ്റത്തൂല്ല. പിന്നെ എന്തായടാ ഇന്നലെ നിന്റെ മനസ്സ് മുഖം എന്താ വല്ലാതിരുന്നു വെച്ചാൽ? ഏയ് ഞാൻ പറഞ്ഞല്ലോ നന്ദു, കമ്പനിയിൽ ജ്വല്ലറിയിൽ ഓരോ വർക്ക് കൊണ്ടാ, വർക്ക് കൊണ്ട് ടെൻഷൻ അടിച്ചിരുന്നോണ്ടാ ഞാൻ അങ്ങനെ സംസാരിച്ചത്. സോറി നന്ദു. ആ സാരല്ലടാ, നീ എന്തിനാ എന്നോട് സോറി പറയുന്നത്? നിന്നെ പോലെ തന്നെ എനിക്കും വലിയ കഠിനമായ ജോലി തന്നെയാ, ഞാനും ഇടയ്ക്കൊക്കെ ഇങ്ങനെ ടെൻഷനാകും. ആ സമയത്ത് നീ എന്നെ മനസ്സിലാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ നിൽക്കുക. ആ നന്ദു, നമ്മുടെ കല്യാണത്തിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏ നിന്നെ ആ വീട്ടിലേക്ക് കൊണ്ടുവരാൻ നവ്യ അനുവദിക്കുക പോലുമില്ല നവ്യടത്തി. അത് ശരിയാ, ഇപ്പൊ എൻ്റെ ഏറ്റവും വലിയ ശത്രു നവ്യ നവ്യേച്ചിയാ. എന്തായാലും ആ അതൊക്കെ ഒരു മിനിറ്റ് കൊണ്ട് ഇല്ലാതാവുന്നതേ ഉള്ളൂ. പക്ഷെ എന്ത് ചെയ്യാനാ, അത് തുറന്നു പറഞ്ഞ ചേച്ചിയുടെ ജീവിതം ചേച്ചി തന്നെ അവസാനിപ്പിക്കുവാനേ. അതുകൊണ്ടാ ഞാൻ മിണ്ടാതിരിക്കുന്നേ. വേണ്ട നന്ദു, നമ്മളെന്തിനാ വലിയൊരു പാപത്തിന് കൂട്ടു നിൽക്കുന്നത്? നിന്റെ നിന്റെ ചേട്ടൻ അതായത് അഭിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, പക്ഷേ ഒരു തെറ്റും ചെയ്യാത്ത ഒന്നും അറിയാത്ത ഭർത്താവിനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന നിന്റെ നവ്യേച്ചിയെ നവ്യേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും അത് ശരിയാടാ, അതുകൊണ്ടാ ഞാനൊന്നും പറയാത്തത്. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം മനസ്സിലിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടൊക്കെ നടക്കുക, അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ നിൽക്കുക.
ആദർശേട്ടൻ എപ്പോ വരുമെന്നാ പറഞ്ഞിരിക്കുന്നത്? എല്ലാവരോടും രണ്ടാഴ്ച എന്നാ പറഞ്ഞത്. പക്ഷെ രണ്ടാഴ്ചയ്ക്ക് മുകളിലാവും. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയി എല്ലാം ശരിയാക്കി എല്ലാം സെറ്റിൽ ചെയ്ത് വന്ന് വരുമ്പോഴത്തേക്കും എന്തായാലും ഒരു മാസം ആവുമെന്നാ തോന്നുന്നത്. ഈശ്വര, അത്രയും നാളും ചേച്ചി ആദർശേട്ടനെ കാണാതിരിക്കുവോ എന്നും ചോദിക്കുക. കാണാതിരുന്നില്ലെങ്കിൽ ഇരുന്ന ഇരിക്കൂലെന്ന് പറഞ്ഞാലും ഇരുന്നല്ലേ നന്ദു പറ്റൂ. കാരണം ആദർശേട്ടൻ വലിയൊരു ബിസിനസ്സുകാരനല്ലേ. അങ്ങനെയുള്ളപ്പോൾ എന്തൊക്കെ ചെയ്താലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവേണ്ടി വരും. അപ്പോൾ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് പിരിഞ്ഞിരിക്കേണ്ടിയും വരും. ആദ്യം മുത്തശ്ശനായിരുന്നു, അത് കഴിഞ്ഞ് വലിയച്ഛൻ, പിന്നെ അച്ഛൻ, പിന്നീട് ആദർശേട്ടൻ. ഇനി ആദർശേട്ടൻ പോയി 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 അവസാനം ആദർശേട്ടൻ മടുക്കുമ്പോൾ ഞാൻ പോകേണ്ടി വരും. അപ്പോൾ നീ എന്നെ വിട്ട് അത്രയും ദൂരമൊക്കെ പോകുമോ? എന്ത് ചെയ്യാനാ, നീ ഹോസ്റ്റലിൽ പോയി നിന്നപ്പോൾ ഞാൻ സഹിച്ചില്ലേ, അതുപോലെ നീ സഹിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന ആകെ സങ്കടപ്പെട്ട് ഉമ്മറത്ത് വന്നിരിക്കുക. അപ്പോഴത്തേക്കും ദേവയാനി വന്നു, മോളെ ഇതെന്തൊരിരിപ്പാ, അവനിങ്ങ് വരില്ലേ, പിന്നെ എന്തിനാ വിഷമിച്ചിരിക്കുന്നേ? വന്നേ, അച്ഛനും അമ്മയും കഴിക്കാൻ വന്നിട്ടുണ്ട്, മോളെ വിളിക്കുന്നു. എനിക്ക് വേണ്ടമ്മേ, എനിക്ക് വിശപ്പില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ? മോള് വിശന്നിരുന്നാ ആദർശമോൻ കേട്ടാ അത് സഹിക്കില്ല. അവൻ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടല്ലേ പോയത്, മോളെ പൊന്നു പോലെ നോക്കിക്കോണം, മോൾക്ക് കൃത്യസമയത്ത് ആഹാരമൊക്കെ കൊടുത്തോളൂന്ന്. ഞാൻ അങ്ങനെ തന്നില്ലെങ്കിൽ അവൻ എന്ത് വിചാരിക്കും? ഏ ഞാൻ അവനില്ലാത്തായപ്പോ ഞാൻ മോളെ മര്യാദക്ക് നോക്കുന്നില്ല എന്ന് കരുതില്ലേ? അതുകൊണ്ട് എഴുന്നേറ്റ് വാ. ദേ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കല്യാണം കഴിഞ്ഞ് ഞാൻ വന്ന സമയത്ത് അച്ഛനായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അച്ഛന് ഇത്തിരി വയസ്സൊക്കെ ആയ ആകാൻ തുടങ്ങിയപ്പോഴത്തേക്കും അച്ഛനോട് പോകണ്ടെന്ന് ജയേട്ടൻ പറയാൻ തുടങ്ങി. പിന്നെ ജയേട്ടൻ പോകുന്നതായി. ഞാനും ഒറ്റയ്ക്ക് ഇതുപോലെ മോളെ പോലെയൊക്കെ ഇരുന്നിട്ടുണ്ട്. അന്നേരം എന്നെ ആശ്വസിപ്പിക്കാൻ അമ്മ ഇതുപോലെ അടുത്തു വന്നിരിക്കും. ആ എന്തായാലും നമ്മുടെ അമ്മായിയമ്മമാർ നല്ലതാണെങ്കിൽ ഭർത്താക്കന്മാർ നമ്മൾ നമ്മളോട് യാത്ര പറഞ്ഞ് പണിക്ക് ദൂര സ്ഥലങ്ങളിൽ പോയാലും നമുക്കൊരു വിഷമം ഉണ്ടാവില്ല മോളെ. ധൈര്യമായിട്ടിരിക്കെ, സമാധാനമായിട്ടിരിക്കെ. എന്തായാലും മോള് മോളുടെ ജീവിതത്തിൽ ഒരാപത്തും വരാതെ അമ്മ നോക്കിക്കോളാം. വാ, അവൻ വരുന്നത് വരെ മോളെ പൊന്നു പോലെ നോക്കും, വാ എന്നും പറഞ്ഞുകൊണ്ട് നയനയെ താങ്ങി പിടിച്ചുകൊണ്ട് അങ്ങ് ഡൈനിങ് ടേബിളിൻ്റെ അടുത്തോട്ടേക്ക് ചെല്ലുക. മോൾ അമ്മയുടെ അടുത്ത് വന്നിരിക്കുക. അപ്പോൾ നമ്മുടെ മുത്തശ്ശിയുടെ അടുത്ത് നിന്ന് നയന ഇരിക്കുക. എന്താ മോളെ ഇത് കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ മോള് കരയുന്നത് കണ്ട ചന്തു മോൾക്ക് സങ്കടം വരില്ലേ? അതുപോലെ ദേവയാനിയെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് ആദ്യത്തെ പോക്കൊന്നും അല്ല. മോക്കറിയോ, എന്നെ കല്യാണം കഴിച്ചു വന്നതിന് ശേഷം ഇദ്ദേഹം വീട്ടിലുണ്ടാവില്ല. പാതി ദിവസങ്ങളും ഇദ്ദേഹം ദേ പുറത്തായിരിക്കും. ഇദ്ദേഹത്തിൻ്റെ അമ്മ എനിക്ക് ഓരോന്നൊക്കെ പഠിപ്പിച്ചു തരികയും സങ്കടം മാറ്റാൻ വേണ്ടി കുറേ കഥകൾ പറഞ്ഞു തരികയൊക്കെ ചെയ്യും. ആ അന്നൊക്കെ അതൊക്കെ കേട്ട് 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 ആസ്വദിച്ചിരുന്നാലും എൻ്റെ മനസ്സിലേക്ക് ഇദ്ദേഹം എപ്പോൾ വരും, ഇദ്ദേഹം എപ്പോൾ വരും എന്ന് കയറി വന്നുകൊണ്ടേയിരിക്കും. ആ പിന്നെ പിന്നെ അത്